ശുദ്ധജലത്തിന് വേണ്ടി ബിജെപി സമരത്തിനൊരുങ്ങും.
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതിയായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതിയായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്ന് യോഗം ആവശ്യപ്പെടുകയുണ്ടായി. മീങ്കര ഡാമിൽ നിന്നുള്ള കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് മുതലമട, കൊല്ലങ്കോട്, എലവഞ്ചേരി, വടവന്നൂർ എന്നീ പഞ്ചായത്തുകളിലേക്ക് വെള്ളം ലഭിക്കുന്നത്. കൊടും വേനലിൽ നാല് പഞ്ചായത്തുകളിലും കുടിവെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. നിലവിൽ ലഭിക്കുന്ന ഡാമിലെ വെള്ളം മാരക രോഗങ്ങൾ പരത്തുന്നതും മാലിന്യങ്ങൾ നിറഞ്ഞതുമാണ്. ഇപ്പോൾ മീങ്കര ഡാമിൽ നടക്കുന്നത് കുടിവെള്ളം ഫിൽട്ടർ ചെയ്യുന്നതല്ല, പകരം മണൽ ഫിൽട്ടറാണ് നടക്കുന്നത്. 2018-ൽ സ്ഥാപിച്ച കുടിവെള്ള ഫിൽട്ടർ പ്ലാന്റ് ഇന്നേവരെ ഉദ്യോഗസ്ഥരോ ഭരണകർത്താക്കളോ ശുദ്ധീകരിക്കുകയോ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ലെന്നും യോഗം ആരോപിച്ചു.
മീങ്കരയിൽ 2018-ൽ തുടങ്ങിയ കുടിവെള്ള പദ്ധതി, അവിടെ ഒരു ഫിൽട്ടർ പ്ലാന്റ് സ്ഥാപിച്ചുകൊണ്ട് 6 വർഷം കഴിഞ്ഞിട്ടും ആ ഫിൽട്ടർ പ്ലാന്റ് സംരക്ഷിക്കാനോ അത് പുനഃപരിശോധിക്കാനോ അതിൽ വരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ ഈ ഭരണകർത്താക്കളും അതുപോലെ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും ഇന്നേ വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ സത്യം പറഞ്ഞാൽ മീങ്കരയിൽ ഇന്ന് നടക്കുന്നത് കുടിവെള്ള ഫിൽറ്ററല്ല, മണൽ ഫിൽറ്ററാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാല് പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം, കാലാകാലമായി വന്നുകൊണ്ടിരിക്കുന്ന കുടിവെള്ളം ഇന്ന് അത്യാവശ്യം അല്പസ്വല്പമാണ് വെള്ളം വരുന്നതെങ്കിൽ ആ വെള്ളം ഒന്നിനും, അതായത് കുടിക്കാനോ മറ്റൊന്നിനും പറ്റാത്ത, അതായത് വെറുതെ കൈ കഴുകാനും മറ്റേ ബാത്റൂമിൽ ഉപയോഗിക്കാൻ മാത്രമാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം എല്ലാവർക്കും വേണ്ട സൗകര്യത്തിന് വെള്ളവും വരുന്നില്ല.
എത്രയും പെട്ടെന്ന് പുനഃപരിശോധിച്ച് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാത്ത പക്ഷം വാട്ടർ അതോറിറ്റിക്കും ഭരണകർത്താക്കൾക്കുമെതിരെ ഭാരതീയ ജനതാ പാർട്ടി പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ അറിയിച്ചു.
ഈ അറ്റ വേനലിൽ കുടിവെള്ളം പോലും കൊടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ടവരുടെ കൂടെ ഭാരതീയ ജനതാ പാർട്ടി നിന്നുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇത് പുനഃപരിശോധിച്ച് ശുദ്ധജലം എത്രയും പെട്ടെന്ന് എത്തിക്കാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്കും അതോടൊപ്പം തന്നെ മീങ്കര കുടിവെള്ള പദ്ധതി നടക്കുന്ന സ്ഥലത്തിലേക്കും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
ബിജെപി കൊല്ലങ്കോട് മണ്ഡലം പ്രസിഡന്റ് കെ ആർ പ്രശാന്ത് അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി സി ശിവദാസ്, പി ഹരിദാസ്, സംസ്ഥാന കൌൺസിൽ അംഗം ജി പ്രമോദ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം എൻ ബാബു, മണ്ഡലം വൈസ് പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.